പോലെ തീരുമാനിക്കരുത്, അത് ഞങ്ങൾ തീരുമാനിക്കുന്നോ? ദുബായിലൊരു സംഭവം ഉണ്ടായി മൂന്നാഴ്ചകൾക്ക് മുമ്പ്. നിങ്ങൾ കേട്ടോളൂ, നിങ്ങളെ ഹൃദയത്തെ തങ്ങി നിൽക്കും. ഒരു തായ്ലാന്റുകാരൻ എയർപോർട്ടിൽ വരികയാണ്. അയാളുടെ ലീവ് കഴിഞ്ഞിട്ട് വരികയാണ്. തായ്ലാന്റുകാരൻ ലീവ് കഴിഞ്ഞിട്ട് വരികയാണ്. തായ്ലാന്റുകാരൻ വരുമ്പോ, ലീവ് കഴിഞ്ഞിട്ട് വരുമ്പേ അവന്റെ ബോക്സില് ജീവനുള്ളൊരു പാമ്പ്, അഞ്ചാറ് കിലോ വലിപ്പമുള്ള വലിയൊരു പാമ്പ്. എയർപോർട്ടിൽ വലിയ പ്രശ്നമായി. എയർപോർട്ട് പ്രശ്നമായപ്പോ അയാൾ പറയാണ്, this is my food, ഇതിന്റെ ഭക്ഷണ ചങ്ങായിമാരെ, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ എന്റെ കുടുംബക്കാർ ഞങ്ങളെല്ലാവരും കൂടി കൊണ്ടുവന്നാണ് ജീവനുള്ള ഈ അഞ്ചാറ് കിലോ ഉള്ള പാമ്പ്. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. ഞാൻ ആദരപൂർവ്വം സ്വാമിയെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയണം, സർ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് പറയാനാണ്. ഈ കക്ഷി പറയണെന്നറിയോ, എന്റെ രാജ്യത്ത് ഞങ്ങളുടെ നല്ല ഭക്ഷണം എനിക്ക് കുറെ ദിവസം കട്ട് ചെയ്ത് പാകപ്പെടുത്തി തിന്നാനുള്ള അത്. അത് പറഞ്ഞപ്പോ എയർപോർട്ടിലെ അധികൃതർ ആകെ ബേജാറ്. ഇനി എന്തോ ചെയ്യാൻ പറ്റും, എന്റെ ഭക്ഷണമല്ലത്. ഇവൻ ഇവിടുന്ന് ചമ്മന്തിയും ഇവിടുന്ന് കല്ലുമക്കായും ഒക്കെ മലയാളി ഇവിടുന്ന് കൊണ്ടുവരിക. ഓനോ എന്റെ ഭക്ഷണമായിട്ട് കൊണ്ടുവന്ന് അഞ്ചാറ് കിലോ ഉള്ള പാമ്പാ. ഇനി നിങ്ങൾക്കറിയോ ചൈനയെ പോയാലും ഇവിടെ ഉണ്ടോ? ഒന്ന് കൈപൊന്തിച്ചാട്ടെ. ചൈനയെ പോയാലുണ്ടോ? ആ അതെ, ചൈനയെ പോയാലുണ്ട്. നോക്ക് മക്കളെ, ചൈനയിലും തായ്ലാന്റിലും ഇന്തോനെ പല രാജ്യങ്ങളിലും എന്തറിയോ, ചൈനയിലെ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഗ്ലാസ് ബ്ലോക്കിൽ കുറെ പാമ്പ് ഇങ്ങനെ കഴിഞ്ഞെടുക്കുക. എന്തിനാ? അവിടെ വരുന്നവർക്ക് ഫുഡ് അടിക്കാൻ, ഫാസ്റ്റ് ഫുഡ്. എന്താ ഫാസ്റ്റ് ഫുഡ്? അവിടെ ചെന്നിട്ട് ആ ഗ്ലാസ്സിൽ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ പാമ്പ്, അപ്പൊ രണ്ട് ഇർക്കാലിട്ടിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പഠിക്കും, അവിടെ കൊടുക്കും, അങ്ങനെ തിന്നു. ഇവിടുന്ന് ഇന്ത്യക്കാർ ചെന്നിട്ട് കുറച്ചാൾ നിന്നിട്ട് പാമ്പ് ഞങ്ങളെ പടച്ചോനാ കൊന്ന എന്നെ വിടൂല പറഞ്ഞാ എത്ര ലക്ഷം തായ്ലാൻഡുകാരെ കൊല്ലേണ്ടി വരും, എത്ര ലക്ഷം ചൈനക്കാരെ കൊല്ലേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരോട്, നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചവരോട് നിങ്ങൾ പറ, ഇത് മനുഷ്യത്തല്ല, ഇത് മതല്ല, ഇത് മതാന്ധതയാണ്. ലോകത്ത് എലീനെ തിന്നുന്നവരുണ്ട്, എലിയെ തിന്നുന്നവരുണ്ട്. സുഹൃത്തുക്കളെ, ഗണപതിയുടെ വാഹന എലി. ആർക്ക്? അത് വിശ്വസിക്കുന്നവന്. ഓ എലീനെ തൊടണ്ട, ഓൻ എലീനെ കൊല്ലണ്ട, ഇനി ഓൻ എലീനെ വെച്ച് ആരാധിക്കണോ? ഓ ആരാധിച്ചോട്ടെ, ഇതിനോട് ആർക്കാ പ്രശ്നം? പക്ഷേ കപ്പ കൃഷി നടത്തുന്ന ബഷീർക്ക എലിവേഷം വെച്ച് എലീനെ കൊന്നാൽ ബഷീർ ഖാനെ തച്ചൊല്ലാൻ നാളെ ഹിന്ദുക്കൾ വരരുത്. ഞാൻ പറയുന്ന നിങ്ങൾ ശരിക്കും മനസ്സിലാക്ക്. ഇത് ഇത് വേറെ ആരും പറയില്ല നിങ്ങളോട്. മഹാഭാരത യുദ്ധം നടക്കുമ്പോ ദുര്യോധനൻ ഗാന്ധാരിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അമ്മേ നമ്മൾ ജയിക്കുമോ? ആ അമ്മ പറയാ, യഥോ ധർമ്മസ്തതോ ജയാ, യഥോ ധർമ്മസ്തതോ ജയ. എവിടെ വിജയ മത, എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയം. അപ്പൊ ധർമ്മമാണ് ജയിക്കേണ്ടത്, അധർമ്മം ജയിക്കാൻ പാടില്ല. അധർമ്മം ഹിന്ദുവിന്റെ കയ്യിലാണെങ്കിലും ജയിക്കരുത്, മുസ്ലിമിന്റെ കയ്യിലാണെങ്കിലും ജയിക്കരുത്, ക്രിസ്ത്യാന്റെ കയ്യിലാണെങ്കിലും ജയിക്കരുത്, രാജ്യം ഭരിക്കുന്നവരുടെ കയ്യിലാണെങ്കിൽ ജയിക്കരുത്, രാജ്യത്തിന്റെ പ്രതിപക്ഷമാണ് അധർമ്മത്തിലെങ്കിൽ പോലും ജയിക്കരുത്. ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും നമുക്ക്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റാന്ന് കുഞ്ഞാലിക്കുട്ടി പറയോ? കേരള യാത്ര നടത്തുമ്പോ പറയോ? പറയോ? കുമ്മനം രാജശേഖരൻ ബി ജെ പിക്ക് ഒരു തെറ്റ് പറ്റിയ തെറ്റാന്ന് പറയോ? സി പി എമ്മിലെ പിണറായി വിജയൻ സാർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരു തെറ്റ് പറ്റിയ തെറ്റാന്ന് പറയോ? പറയോ? അങ്ങനെ പറയുന്ന ഒരു ലോകം ഉണ്ടാവോ? അതാ നമ്മുടെ സമ്മേളനത്തിന്റെ ആത്മാവ്. അങ്ങനെ ഉണ്ടാവണം. ഇത് തെറ്റാണ്, ഇത് ശരിയല്ല എന്ന് പറയണേ. ഇനി നിങ്ങൾ അത്ഭുതകരമായി മറ്റൊന്ന് കേട്ടോളൂ.
അത്ഭുതകരമായി മറ്റൊന്ന് കേട്ടോളൂ. അമ്പിയാക്കൾക്കെല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ട ജീവി ഏതായിരുന്നു എന്നറിയോ നിങ്ങൾക്കാർക്കെങ്കിലും? ഇസ്ലാമിൽ പ്രവാചകന്മാർക്കെല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആട്. എന്തായിരുന്നു? ആട്. ഞാൻ പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ ഉൾപ്പെടെയുള്ള സകല പ്രവാചകന്മാരും ആടിനെ മേയിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആട്ടുകുട്ടിയെടുത്ത് മുത്തിയിട്ടുണ്ട്, ചുംബിച്ചിട്ടുണ്ട്, കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ആടിന്റെ അകിടിൽ നിന്ന് പാല് ചുരന്നിട്ടുണ്ട്, ഒരുപാട് ആടുകളെ വളർത്തി. അപ്പൊ മൂസാ നബിയോട് തൂർസീന പർവ്വതത്തിൽ